ഒരു ഷോപ്പ് പോയിട്ട് അങ്ങോട്ട് കേറാൻ പറ്റാത്ത തിരക്ക് ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒന്നും ഉണ്ടാവൂലേ?
ഇവിടെ എന്താ ഇത്ര തിരക്ക്?
ഈ എന്ത് കണ്ട അങ്ങോട്ട് വന്നേ?
ഞാൻ 40 റുപ്യക്ക് ഓർണമെന്റ്സ് ഉണ്ട്.
അത് കണ്ട് വന്ന തന്നെ ഒരു നമ്മളെ mittayitheruvu 49 രൂപ മുതൽ ജ്വല്ലറി ഐറ്റംസ് കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്, കാണണോ?
49 ഒന്നുമില്ല, സ്റ്റഡിനൊക്കെ ഇതാ 9 ഉള്ളൂ. 99 ഉറുപ്പ്യൊക്കെ ഉണ്ടെങ്കിൽ ഇതാ നല്ല കിടിലൻ മാലകളൊക്കെ കൊണ്ടുപോകാം. കമ്മലും ചിമിക്കൊക്കെ ഇതാ 49-നും 99-നും ഒക്കെ. 199 രൂപ മുതൽ ഇതാ ഈ ഓണത്തിന് ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ബാംഗിൾസും ഹിയറിംഗ്സും ഒക്കെ ഇതാ ഒരുപാടുണ്ട്. റിങ്ങിനൊക്കെ 29 രൂപയുള്ളൂ കേട്ടോ. വെഡിങ്ങിനൊന്നും ജ്വല്ലറി ഇനി റെന്റിന് എടുക്കണ്ട. 899 രൂപ ഉണ്ടെങ്കിൽ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് വാങ്ങിയിട്ട് പോവാം. ഒരു ഗ്രാമിൽ ഗോൾഡ് കോട്ടിംഗ് വരുന്ന ജ്വല്ലറി ഐറ്റംസും ഉണ്ട്.
നിങ്ങൾ എവിടെ ചൂസ് ചെയ്യാനുള്ള കാരണം എന്താണ്?
ഞാൻ ഇൻസ്റ്റയിൽ റീൽ കണ്ടിരുന്നു, അപ്പോൾ അങ്ങനെ വന്നു.
നല്ല റഷ് ആണല്ലേ? ഇനിയും കളക്ഷൻസ് ഒക്കെ ഡെയിലി വരുന്നുണ്ടോ? എങ്ങനെയാണ്?
ആ, ദിവസം ദിവസം സ്റ്റോക്ക് പുതിയത് കയറുന്നുണ്ട്. അത് അന്ന് തന്നെ വേഗം സ്റ്റോക്ക് തീരുകയും ചെയ്യും.
അപ്പൊ ഇനിയും വരാനുണ്ട് ഇഷ്ടമായി.
ആ, ദിവസം പുതിയ പുതിയ സ്റ്റോക്കുകൾ വരുന്നുണ്ട്.
ലൊക്കേഷൻ വരുന്ന mittayitheruvu ലാൻഡ് വേർഡ് സെന്ററിന്റെ ഒക്കെ തൊട്ടടുത്തുള്ള മിനാർ ഫാഷൻ ജ്വല്ലറിയാണ്. കറക്റ്റ് പറയുകയാണെങ്കിൽ ടോപ്പ് ഫോമിന്റെ ഒക്കെ അടുത്തായിട്ട് വരും. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye from IML.